നമ്മുടെ ദൃശ്യപഥത്തിലെ ഓരോ കാഴ്ചകളും ശില്പങ്ങളും ശില്പരൂപ സമാനമായ കെട്ടിടങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു പാരീസിലെ കാഴ്ചകൾ. എന്നാൽ പ്രകൃതിപരമായ ദൃശ്യഭംഗി കൊണ്ട് പാരീസിനേക്കാൾ വളരെ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ഒട്ടുമിക്ക കാഴ്ചകളും നിറമങ്ങിയതും ദൃശ്യഭംഗിയില്ലാത്തതും കലാമൂല്യമില്ലാത്തതുമാണ്. ഞാൻ ജനിച്ചു വളർന്ന കേരളത്തിലെ കൊല്ലം ജില്ലയുടെ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചിന്നക്കട ഭാഗത്ത് പോലും ദൃശ്യഭംഗിയുള്ള ഒരു കാഴ്ച കാണാനോ ഒരു ശില്പരൂപങ്ങൾ കാണാനോ ശില്പരൂപ സമാനമായ കെട്ടിടങ്ങൾ കാണാനോ നമുക്ക് കഴിയുന്നില്ല. എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. നമ്മുടെ സംസ്കാരത്തിലും വീടുകളിലും കലകൾക്ക് വളരെ കുറച്ച് പ്രാധാന്യമാണ് നമ്മൾ കൽപ്പിച്ചു നൽകിയിട്ടുള്ളത്. അടിമകളായ കലാകാരന്മാരുടെ ശ്രേഷ്ഠമല്ലാത്ത കലാസൃഷ്ടികളും അവരുടെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ കൊല്ലം ജില്ലയും കേരളത്തിലെ ഒട്ടുമിക്ക നഗരങ്ങളും ദൃശ്യഭംഗിയില്ലാതായി തീർത്തിട്ടുണ്ട് എന്ന് നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ എനേബിൾ ആക്കുകയും ചെയ്യുക. എല്ലാവരെയും, എല്ലാ കലാസ്നേഹികളെയും കൊല്ലം rishikesh art gallery യിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.